തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവതി മരിച്ചു. കിഴക്കേ പാണ്ടിക്കാട് പൂളമണ്ണ താഴെ പുക്കൂത്ത് പട്ടണത്ത് മുഹമ്മദിന്റെ മകൾ സൈമയാണ് മരിച്ചത്. 30 വയസ്സായിരുന്നു. നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിലെ പൊട്ടിയോടത്താലിൽ കഴിഞ്ഞ ദിവസം മിനി പിക്കപ്പ് ലോറിയും കാറും കൂട്ടിയിടിച്ചായിരുന്നു അപകടം. ഗുരുതരമായി പരിക്കേറ്റ സൈമ പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഞായറാഴ്ച പുലർച്ചെയാണ് മരിച്ചത്.
വെള്ളിയാഴ്ച പകൽ 11:45-ഓടെ നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാനപാതയിൽ മേലാറ്റൂർ പൊട്ടിയോടത്താൽ നടന്ന അപകടത്തിൽ പരിക്കേറ്റ ചികിത്സയിലായിരുന്ന പാണ്ടിക്കാട് താഴെപ്പുക്കുത്ത് സ്വദേശിനി പട്ടണത്ത് മുഹമ്മദിന്റെ മകൾ ഷൈമയാണ് മരിച്ചത്. ഷൈമയും രണ്ട് മക്കളും സഹോദരനും മാതാവും സഞ്ചരിച്ചിരുന്ന കാർ എതിർദിശയിലും വരികയായിരുന്ന മിനി പിക്കപ്പ് ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ സാരമായി പരിക്കേറ്റ ഇവരെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഷൈമയെ രക്ഷിക്കാനായില്ല. ഞായറാഴ്ച വൈകിട്ട് 3:30-ഓടെ ഷൈമയുടെ മൃതദേഹം കിഴക്കേ പാണ്ടിക്കാട് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കി. News bureau, Melattur.